ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് ശങ്കരാചാര്യ ഉണ്ടാക്കിയ ശ്രീനഗറിൽ ദാൽ ലേക്കിന്റെ പുറത്തുള്ള ദാൽ ലേക്കിന്റെ പരിസരത്തുള്ള ശങ്കരാചാര്യ ടെമ്പിളിന്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പൊ ഞാനുള്ളത്. ഒരുപാട് തവണ അവിടെ വന്നിരിക്കുന്നത്. പല തവണ വരുമ്പോഴും കുറച്ച് മൂടലാണ്. ഇപ്പൊ കുറച്ച് മൂടലൊക്കെ കുറഞ്ഞതിന് ശേഷം നല്ലൊരു കാലാവസ്ഥയാണ്. ഇപ്പൊ നമുക്ക് ഇതിന്റെ മുന്നൂറ്ററുപത് ഡിഗ്രി ഉള്ള വ്യൂ കാണാം.
കാശ്മീർ മൊത്തം ഇവിടുന്ന് കാണാല്ലേ ശ്രീനഗർ. കീഴ്പടി കയറി നോക്കിയല്ല.
ഇതിലാണ് കയറി വരിക. എങ്ങനെയുണ്ട്? അടിപൊളി വ്യൂ അല്ലേ? ഒരു പത്ത് ഇരുന്നൂറ്റൻപത് സ്റ്റെപ്പ് കയറി വന്നെങ്കിലുള്ളൂ ഈ കാഴ്ച കാണാൻ പറ്റുക. അപ്പൊ കാശ്മീരിൽ വന്ന ഇതിന്റെ മുകളിൽ കയറുക, ഇത് കാഴ്ചകൾ കാണുക. ശങ്കരാചാര്യ ടെമ്പിൾ ശ്രീനഗറിലെ ദാൽ തടാകത്തിന്റെ മലന്റെ മുകളിലുള്ളതാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില്. അപ്പൊ അതിന്റെ ടോപ്പ് നിന്നാണ് ഇപ്പൊ ഈ കാഴ്ച കാണുന്നത്.